നിഷ സാരംഗ് എന്ന നടിയെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ധാരാളം സിനിമകളിലൂടെയും മിനി സ്ക്രീനിലൂടെയും താരം പ്രേക്ഷക മനസ്സിൽ പ്രത്യേക ഇടം തന്നെ നേടിയെടുത്തു എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് നിഷ സാരംഗ് വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് ചെറുതും വലുതുമായ ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ നിഷ സാരംഗ് പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിന്നു. എന്നിരുന്നാലും ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് പ്രേക്ഷക മനസ്സിൽ ഏറെ പ്രീതി സമ്പാദിച്ചത്. ഉപ്പും മുളകിലെ നീലു എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ വീട്ടിലെ തന്നെ ഒരാൾ എന്ന പോലെ അവരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞിരുന്നു. മറ്റു പരമ്പരകളിൽ നിന്നും വേറിട്ട നിന്ന രീതിയായിരുന്നു ഉപ്പും മുളകിനും ഉണ്ടായിരുന്നത്. ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന കാഴ്ചകൾ എന്ന പോലെ തന്നെ നേരിട്ട് പ്രേക്ഷകരിലേക്ക് ആ അനുഭൂതി പകരാൻ സീരിയലിന് കഴിഞ്ഞു. അതുപോലെ സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളും ജനങ്ങളുടെ മനസ്സിലും ഇടം നേടി. നിഷ സാരംഗിന്റെ കരിയറിനെ ഇത് നല്ലപോലെ ഉയർത്തി. മറ്റെങ്ങു നിന്നും ലഭിക്കാത്ത ഒരു സ്വീകാര്യത ഈ കഥാപാത്രത്തിലൂടെ നിഷ സാരംഗിന് നേടിയെടുക്കാനും കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ നിഷ സാരംഗിനെയും ഉപ്പുമുളകിനെയും സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ഉപ്പുമുളകും എന്ന പരമ്പരയ്ക്ക് ശേഷം ഇതിന്റെ രണ്ടാം സീസണും മൂന്നാം സീസണും ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. പിന്നീട് കാരണം വ്യക്തമാവാതെ നീലു എന്ന കഥാപാത്രം ചെയ്ത നിഷ സാരംഗ് സീരിയലിൽ നിന്നും വിട്ടുനിന്നു. ഇതേ തുടർന്ന് നിഷ സാരംഗിനുണ്ടായ ചില ബുദ്ധിമുട്ടുകളാണ് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ ജീവിതത്തിലെ ഏറെ പ്രയാസപ്പെട്ട ആ കാലത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. ഉപ്പുമുളകും സീരിയലിൽ നിന്നും നിഷ സാരംഗിന് വിട്ടുനിൽക്കേണ്ടി വന്നു. എന്നാൽ എന്തുകൊണ്ടെന്ന് സീരിയലിന്റെ അണിയറ പ്രവർത്തകരോ നിഷ സാരംഗോ പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ സീരിയലിൽ നിന്നും വിട്ടുനിന്ന ശേഷം നിഷ സാരംഗ് ഡിപ്രഷനിലേക്ക് പോയെന്നും ഏകദേശം ഒന്നര മാസത്തോളം ആശുപത്രിയിൽ തന്നെ ആയിരുന്നു എന്നുമാണ് താരം പറഞ്ഞിരിക്കുന്നത്. ഏറെ നീണ്ടുനിന്ന കൗൺസിലിങ്ങിനൊടുവിലാണ് താരത്തിന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താനായത്. പ്രാഥമിക കാര്യങ്ങൾ മാത്രം ചെയ്യുകയും മറ്റൊന്നിനും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൂടെയുമാണ് താൻ കടന്നുപോയെന്നാണ് നിഷ സാരംഗ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഉറങ്ങാൻ പോലും ഏറെ ബുദ്ധിമുട്ടി എന്നും താരം പറഞ്ഞു. ഉപ്പുമുളകും എന്ന പരമ്പരയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് തന്റെ വീട്ടിലേക്ക് ആരെയും ക്ഷണിക്കാറില്ലായിരുന്നു, താൻ എങ്ങോട്ടും പോവുകയുമില്ല. എന്നാൽ ഉപ്പുമുളകും എന്ന സീരിയലിൽ പ്രേക്ഷകർ കാണുന്നത് പോലെ എല്ലാവരും തമ്മിൽ വളരെ അടുത്ത ബന്ധവും കുടുംബങ്ങൾ പോലും പരസ്പരം സഹകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലായിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ ഒരു വിട്ടുനിൽക്കൽ നിന്നും താരം ഏറെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് തള്ളപ്പെട്ടെന്നും അതിന്റെ മാനസിക ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ഡിപ്രഷൻ ഉണ്ടായതെന്നും താരം മനസ്സിലാക്കി. ബന്ധങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലത് തന്നെ. എല്ലാവരുടെയും വളർച്ചയ്ക്ക് അത്തരം ബന്ധങ്ങൾ ആവശ്യമായി വരും. എന്നാൽ അതൊരു അളവിനും അപ്പുറം ആകുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതെന്നാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കരിയറും ജീവിതവും തമ്മിൽ ഒരു അകലം കാത്തു സൂക്ഷിക്കുന്നതാണ് നല്ലതെന്നും താരം പറഞ്ഞു.
നിഷ സാരംഗ് എന്ന നടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.